കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഹരിപ്രസാദ് പറഞ്ഞത് വളരെ ശരിയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം നമ്മുടെ ജാവദേക്കർജി പറഞ്ഞതുപോലെ ഒരു ട്രൈപോളാർ സിസ്റ്റത്തിലേക്ക് മാറി. മൂന്ന് മുന്നണി എന്നല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. രണ്ട് മുന്നണിയുടെ കാലഘട്ടം അവസാനിച്ചു. NDA 20 മണ്ഡലങ്ങളിൽ മത്സരിക്കുമ്പോൾ കേരളത്തിൽ രണ്ടേ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയാതെ പോയത്. 18 മണ്ഡലങ്ങളിലും വോട്ട് വർദ്ധിപ്പിച്ചു. ഏതാണ്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ 6,80,676 വോട്ട് BJPക്ക് NDAക്ക് കേരളത്തിൽ വർദ്ധിച്ചു. എന്നാൽ അതേസമയം LDFന് 5,85,574 വോട്ട് കുറഞ്ഞു. UDFന് 4,58,967 വോട്ട് കുറഞ്ഞു. അപ്പോ ഏതാണ്ട് 5 ലക്ഷത്തോളം വോട്ട് LDFനും UDFനും കുറയുമ്പോൾ BJPക്ക് 6,80,000 പരം വോട്ട് കൂടി. 15% കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് BJPക്ക്, ഇപ്പൊ 20%. ഇപ്പൊ 5% കൂടി. LDFനും UDFനും 2-2.5% വീതം കുറഞ്ഞു. അതുപോലെ BJP assembly മണ്ഡലത്തിൽ 11 അസംബ്ലി മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വന്നു, 8 അസംബ്ലി മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വന്നു. 1 ലക്ഷത്തിലധികം വോട്ട് വർദ്ധിപ്പിച്ച 3 മണ്ഡലങ്ങളുണ്ടായി.
സാറേ, ഒരു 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 ക്ലാരിറ്റിക്ക് ചോദിക്കുകയാണ്, ഈ 20-ല് BDJS വിടുവോ?
BDJS പെടും. BDJS ഉൾപ്പെടെ NDA എന്നാ ഞാൻ പറഞ്ഞത്, NDA. 1 ലക്ഷം
അല്ല, ഞാൻ സാർ BJP എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇനി അഡീഷണൽ ഒരു 2.5% കൂടി കൂടും ഈശ്വര, എന്നാ സന്തോഷായി.
ഇല്ല ഇല്ല, അതായത് NDA രണ്ടും കൂടെ ചേർന്നിട്ടാണ് 20%. അതുപോലെ 1 ലക്ഷം വോട്ട് വർദ്ധിപ്പിച്ച 3 മണ്ഡലങ്ങളുണ്ട്, 1.5 ലക്ഷം വോട്ട് വർദ്ധിച്ച 5 മണ്ഡലമുണ്ട്. അപ്പോൾ ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ മുന്നോട്ട് വരുന്ന ഒരു മുന്നണി എന്നുള്ള നിലയിൽ NDAയും LDFും UDFും പിന്നോട്ട് പോവുകയും ചെയ്യുന്ന രണ്ട് മുന്നണികളാണ്. ഇത് വളരെ വ്യക്തമായിട്ടുള്ളൊരു സൂചനയാണ്. കേരളത്തില് BJPയുടെ യുഗം ആരംഭിക്കുന്നു, NDAയുടെ യുഗം ആരംഭിക്കുന്നു. പിന്നെ 7 മണ്ഡലങ്ങളില് 2 ലക്ഷത്തിൽ പരം വോട്ടുകൾ വർദ്ധിച്ചിട്ടുണ്ട്. 11 മണ്ഡലങ്ങളിൽ 1 ലക്ഷത്തിൽ പരം വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. 3 മണ്ഡലങ്ങളിൽ 30% വോട്ട് എത്തിയിട്ടുണ്ട്. 7 മണ്ഡലങ്ങളിൽ 25% വോട്ട് കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പോൾ ചെയ്ത വോട്ടിന്റെ 25%, 7 മണ്ഡലം, പോൾ ചെയ്ത വോട്ടിന്റെ 30%, 3 മണ്ഡലം. ഇതൊക്കെ ഇത്രയും വലിയ കുതിച്ചുചാട്ടമാണ്.
കേരളത്തിൽ നടന്നിരിക്കുന്നത്. ഈ കുതിച്ചുചാട്ടത്തെ മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ BJP NDA സഖ്യം, അതായത് NDA സഖ്യം കേരളത്തിന്റെ പഞ്ചായത്ത് ഇലക്ഷന് ആസൂത്രിതമായിട്ട് ഇപ്പോഴേ വർക്ക് തുടങ്ങിയാൽ പഞ്ചായത്ത് ഇലക്ഷനിൽ വലിയ ഒരു മുന്നേറ്റവും അട്ടിമറിയും രണ്ട് മുന്നണികളെയും പിന്നിലാക്കുന്ന പ്രകടനം കാഴ്ചവെക്കാൻ പറ്റും. അതിന്റെ കണ്ടിന്യൂവേഷനാണ് വരാൻ പോകുന്ന അസംബ്ലി. ഈ കണക്ക് വെച്ച് പരിശോധിക്കുമ്പോൾ എങ്ങനെ വന്നാലും അസംബ്ലിയിൽ 25 സീറ്റിന് മുകളിലേക്ക് NDA സഖ്യത്തിന് കേരളത്തിൽ ജയിക്കാൻ പറ്റും. 25 സീറ്റ് ഇപ്പോൾ പറയുന്ന കണക്കാണ്. ഭാവിയിൽ അത് രാഷ്ട്രീയ മാറ്റങ്ങൾ വരുമ്പം വലിയ മാറ്റങ്ങൾ വരാം. ഉദാഹരണത്തിന് ഇപ്പൊ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് ജയിച്ചു, ജോസ് കെ മാണിയുടെ പാർട്ടി തോറ്റു. ജോസ് കെ മാണിക്ക് ഇപ്പൊ MP ഇല്ല. അതിനിടയിൽ ആ പാർട്ടിക്കുള്ളിൽ വലിയ ആശയക്കുഴപ്പങ്ങൾ വരും. അവര് LDF മുന്നണി വിട്ട് വരികയാണ് എന്നിരിക്കട്ടെ. അങ്ങനെ വന്നാൽ അത് NDAയിലേക്കാണ് വരുന്നതെങ്കിൽ NDAയുടെ 25 അസംബ്ലി സീറ്റ് എന്നുള്ളത് 35 വരെ പോകും. ഇനി വേറൊരു കാര്യം, ഇപ്പോൾ വിജയിച്ച ഫ്രാൻസിസ് ജോർജ് ജോസഫ് ഗ്രൂപ്പാണ്. ജോസഫ് ഗ്രൂപ്പ് അപ്പാടെ NDA മുന്നണിയിൽ ചേർന്ന് ജോസഫിന്റെ ഫ്രാൻസിസ് ജോർജ് കേന്ദ്രമന്ത്രിയാകുകയാണെന്നിരിക്കട്ടെ. അപ്പോഴും ഇത് തന്നെ സംഭവിക്കും. ഒരു 5-6 അസംബ്ലി സീറ്റ് കിട്ടും. അപ്പൊ 30 സീറ്റിന് മുകളിലേക്ക് BJP വരും, അതായത് NDA വരും. അങ്ങനെ വന്നാൽ LDFന്റെ UDFന്റെയും സമവാക്യങ്ങൾ മുഴുവൻ തെറ്റും. അവർ രണ്ടുപേരും മുന്നണിയാകേണ്ടി വരും. ആ ഒരു സാഹചര്യം സംജാതമായി കൂടായില്ല. വരാൻ പോകുന്ന ഒരു എലക്ഷൻ, ഒന്ന് രണ്ട് എലക്ഷനോട് കൂടി കേരള രാഷ്ട്രീയത്തിന്റെ അലകും പിടിയും മാറി, ഘടന മാറി, ഒരു ശക്തമായിട്ടുള്ള NDA കേരളത്തിൽ വരും. ഇത്രയും ഒരു നീക്കം നടന്നാൽ മുസ്ലിം സംഘടനകൾക്കിടയിൽ നിന്ന് ഒന്നുകിൽ ഒറ്റ കെട്ടായിട്ടോ അല്ലെങ്കിൽ ഒരു വിഭാഗം എന്നുള്ള നിലയിലോ BJPയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മുസ്ലിം രാഷ്ട്രീയ നീക്കം ഉണ്ടാവാം. അതും കൂടെ വന്നാൽ മുസ്ലിം ക്രിസ്ത്യൻ ഹിന്ദു കൺസോളിഡേഷൻ എന്ന നിലയിൽ വലിയ ഭൂരിപക്ഷത്തോടെ കേരളം ഭരിക്കാവുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് NDA വരും. ഇതാണ് ഈ ഇലക്ഷന് ശേഷം കേരളത്തിൽ നടക്കാൻ പോകുന്നത്. അതിനോട് മാത്രമുള്ള അടിത്തറ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 40 ലക്ഷത്തോളം വോട്ട് വന്നു, 20% വോട്ട് വന്നു, ഒരു പാർലമെന്റ് അംഗത്തെ വിജയിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ ചെറിയ കാര്യമല്ല. ഏതായാലും ഘടനാപരമായ കേരള രാഷ്ട്രീയത്തിന്റെ മാറ്റം ഈ ഒരു സുരേഷ് ഗോപിയുടെ വിജയത്തോടെ, അതുപോലെ കേരളത്തിലെ BJPയുടെ പ്രകടനത്തോടെ, അതായത് ആറ്റിങ്ങലാണെങ്കിലും തിരുവനന്തപുരം ആണെങ്കിലും ആലപ്പുഴയാണെങ്കിലും പാലക്കാട് 2.5 ലക്ഷം വോട്ടാണ് പാലക്കാട്, കമ്മ്യൂണിസത്തിന്റെ വലിയ കോട്ടയാന്ന് പറയുന്നിടത്ത്. അവിടെയൊക്കെ ഈ മാറ്റം വന്നിരിക്കുന്ന ചെറിയ കാര്യം. 1 ലക്ഷത്തിന് താഴെ രണ്ടേ രണ്ട് മണ്ഡലമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആ മണ്ഡലങ്ങൾ മാത്രം ഒഴിച്ചു നിർത്തിയാൽ കേരളം പിടിച്ചു എന്ന് രാഷ്ട്രീയം അറിയാവുന്നവർക്ക് മനസ്സിലാവും.
അതിന്റെ പൂർണ്ണതയിലേക്ക് വരാൻ ഇനി എത്ര നാൾ എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം. ഇത്രയുമാണ് പറയാനുള്ളത്.
ഓക്കെ, എന്തായാലും ഇപ്പോ നരേന്ദ്രമോദിജി 400-ന് മുകളിൽ കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി നടത്തിയ ആ പ്രചാരണം, അതിൽ 400-ൽ നമ്മുടെ നരേന്ദ്രമോദിജി തോറ്റു, അതിൽ 400-ലേക്ക് എത്തിക്കാൻ പറ്റിയില്ല, 300 പോലും കടത്താൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കുന്ന ആളുകളോട് പറയാനുള്ളത് ഹരിപ്രസാദ്ജി പറഞ്ഞ പോലെ തന്നെയാണ്. മുറിവേറ്റ നരേന്ദ്രമോദിജിയെ നിങ്ങൾ സൂക്ഷിച്ചാൽ നന്ന്. കാരണം ഗുജറാത്ത് കലാപം അതല്ലെങ്കിൽ അതിനു മുൻപ് നടന്ന ഗോത്ര കലാപം എന്നൊക്കെ ഓർത്താൽ നന്ന്. മാത്രമല്ല ഒരു തവണ അതല്ലെങ്കിൽ പലതവണ വിസ പോലും നിഷേധിച്ച രാജ്യങ്ങൾ പോലും അദ്ദേഹത്തെ പുണരാൻ വേണ്ടി അതല്ലെങ്കിൽ ഒരു ഷെയ്ഖാൻഡിന് പോലും കാത്തിരിക്കുന്ന നിമിഷങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ തളർച്ചയേക്കാൾ അദ്ദേഹത്തിന്റെ അകത്ത് 400-ലേക്കും എത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. അത്ര കണ്ട് മാന്ത്രികത രാഷ്ട്രീയത്തിലായാലും നമ്മുടെ രാജ്യത്തിന്റെ പെറ്റനാടിനെ സംരക്ഷിക്കുന്നതിൽ കാണിക്കുന്ന നരേന്ദ്രമോദിജിയുടെ ആ ചടുലമായിട്ടുള്ള നീക്കങ്ങൾക്ക് തന്നെയാണ് കാതോർക്കുന്നത്. അതുകൊണ്ട് 400 കിട്ടിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പരിഹസിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുക, മുറിവേറ്റ നരേന്ദ്രമോദിജിയെ, മുറിവേറ്റ നമ്മുടെ NDA അതല്ലെങ്കിൽ BJPയെ, അതിന്റെ ആ ശക്തി വരാനിരിക്കുന്ന നാളുകൾ നിങ്ങൾ കാണുക തന്നെ ചെയ്യുമെന്നത് മാത്രമേ ഇവിടെ സൂചിപ്പിക്കാനുള്ളൂ. എന്തായാലും ഹരിപ്രസാദ് ജി ആയാലും അഡ്വക്കേറ്റ് ജയസൂര്യൻ സാറായാലും കൃത്യമായിട്ടും ഈ വിശകലനം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റി. എന്തായാലും നാഷണൽ ദേശീയ രാഷ്ട്രീയമായാലും കേരള രാഷ്ട്രീയമായാലും അതിന്റെ ആ ഒരു സത്ത കളയാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റി എന്ന് പറയുന്ന ആ ഒരു ആത്മവിശ്വാസത്തോടെ തന്നെ തൽക്കാലം നമുക്ക് ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. എന്തായാലും വിശിഷ്ടാതിഥികൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി, നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. എന്തായാലും ഈ ഒരു സെഷൻ നാളെ വീണ്ടും ഇതേ സമയത്ത് അല്ലെങ്കിൽ ഇതിനു മുൻപ് നമ്മൾ വീണ്ടും മറ്റൊരു സെഷനുമായിട്ട് വരേണ്ട ജയസൂര്യൻ സാർ തന്നെ മറ്റൊരു വിഷയം കൂടി ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ വിഷയം നാളെ പകലോടുകൂടി നമ്മൾ കൊണ്ടുവരുമെന്നുള്ള ഒരു വാഗ്ദാനത്തോടെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.